എടുത്തിട്ട് വേറെ ഒന്നും ചെയ്യണ്ട, അത്യാവശ്യം ഓടാൻ പറ്റും.
അതെ, നമുക്ക് 55,000 രൂപ കൊടുക്കാം.
അപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ഓഫർ പ്രൈസിന്? 2008 വണ്ടി
2008 ഓൾട്ടോ LXI 55,000 രൂപ.
LXI ആണ്, എല്ലാം വർക്ക് ചെയ്യുവാണ്.
ആ അതെ.
ഓക്കെ, 90 രൂപയ്ക്ക് കൊടുക്കാം.
2013 വണ്ടി 90,000 രൂപ വെറും.
അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ പ്രൈസ്?
നമുക്ക് 75,000 രൂപ കൊടുക്കാം.
75 രൂപ.
വാഗണറാണ്, 1,75,000 രൂപ കൊടുക്കാം.
1.70 പ്രൈസ്.
1.5 രൂപ ഫിനാൻസ് കിട്ടും. നമുക്ക് 49,000 രൂപ ഫൈനൽ കൊടുക്കാം.
40 കുഴപ്പമില്ല, 4 ടയറും പുത്തൻ ടയറ്. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
നമുക്കിതൊരു 55,000 രൂപ ഫൈനൽ കൊടുക്കാം.
എങ്ങനെ പ്രൈസ്?
നമുക്ക് 45,000 രൂപ കൊടുക്കാം ഫൈനൽ.
45 രൂപ.
ആ നമുക്ക് 1,10,000 രൂപ കൊടുക്കാം.
പ്രൈസ് വരുന്നത് 1.10 പ്രൈസ്.
ആ 2011 മോഡലാണ്, സിംഗിൾ ഓണറേ ആയിട്ടുള്ളൂ.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് ബെസ്റ്റ് ചോയ്സിലാണ്. നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഒരു മാസത്തോളമായി. അപ്പം വീണ്ടും പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, എല്ലാം പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ബഡ്ജറ്റ് കാറുള്ള നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ബെസ്റ്റ് ചോയ്സ് നമുക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ക്വാളിറ്റിയുള്ള വണ്ടികൾ നിങ്ങൾക്ക് മാന്യമായ വിലയിൽ അത്യാവശ്യം കണ്ടീഷൻ വണ്ടികൾ, പേര് മാറിയെല്ലാം കൊടുക്കുന്ന നല്ല കണ്ടീഷൻ വണ്ടികളാണ് ഇവിടെ ഉള്ളത്. ബഡ്ജറ്റ് കാറുള്ള നല്ല കളക്ഷൻസ് ഉണ്ട്. മാരുതി 800, ഓൾട്ടോ, എല്ലാ വണ്ടികളുടെ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പം ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ അടുത്ത് ജെറിൻ ബ്രോ വേണ്ടി വീട്ടിലോട്ട് സ്വാഗതം.
നമസ്കാരം, സുഖം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓക്കെ, അപ്പോൾ നമ്മുടെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ടല്ലോ ഇപ്രാവശ്യം വണ്ടികൾ.
അതെ അതെ, ഒരുപാട് വണ്ടി.
അപ്പോൾ ബഡ്ജറ്റ് കാറുകളും അത്യാവശ്യം മിഡിൽ സെഗ്മെൻറ്റ് വണ്ടികളും SUV എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലോണ് മാറിയല്ലോ ഈ വർഷം മുതൽ.
ആ 2010 ചെയ്യാം ഇപ്പം.
ചെയ്യാൻ പറ്റുമോ?
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടികളെല്ലാം ചെയ്യും.
ചെയ്യാൻ പറ്റും.
ആ 10 മുതലാണെങ്കിൽ.
ഓ, 10 മണി ചെയ്യാൻ പറ്റും. ഓക്കെ. പിന്നെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം kattakada കിള്ളിയാണ്. Trivandrum നമ്മൾ kattakada പോകുന്ന വഴിക്ക് കിള്ളി. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. സ്ക്രീനിൽ നമ്മുടെ ഇടത് സൈഡിൽ മേൽ സൈഡായിട്ടുണ്ട്. നിങ്ങൾക്ക് പലരും പറയുന്നുണ്ട് വീഡിയോ നമ്പർ കാണുന്നില്ല എന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ അപ്പോൾ ജനമ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ഒരു ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണല്ലേ?
അതെ അതെ, ഓൾട്ടോ LXI നമ്മൾ ഓണത്തിന് ശേഷമുള്ള നമ്മുടെ തിരികെ വരവാണ്.
എങ്ങനെയാണ്? ഓൾട്ടോ LX വരവാണ്. അപ്പോൾ എങ്ങനെ ആ വണ്ടിയിൽ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ സ്റ്റോക്ക് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് സ്റ്റോക്ക് കിടപ്പുണ്ട്. അത്യാവശ്യം ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു പിന്നീട്.
ആ പുള്ളി സ്ഥലത്തില്ല കാരണം ഇല്ലാത്ത കാരണം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ഓൾട്ടോ LX ഏതാ മോഡൽ?
2008 നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി.
ആ അപ്പോൾ 28 പേപ്പറുണ്ട്.
28 വരെ പേപ്പറുണ്ട്. ടയർ കണ്ടീഷൻ ഓക്കെയാണ്.
ആ
AC working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
LXI ആണല്ലേ?
ആ LXI അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
tyre condition ഒരു 60% 70% ടയറുണ്ടല്ലേ?
അതെ അതെ.
പിന്നെ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് അങ്ങനെ.
പക്ഷെ ഓൾമോസ്റ്റ് മെക്കാനിക് സൈഡൊക്കെ ഓക്കെയാണ്.
ആ
1.10 അടുപ്പിച്ച് ഓടിയിട്ടുമുണ്ട് വണ്ടി.
ഓക്കെ.
വളരെ വില കുറച്ച് കൊടുക്കാം. ഓഫർ പ്രൈസിൽ മാക്സിമം വില കുറച്ച് കൊടുക്കാം.
ആ പിന്നെ വണ്ടിയുടെ സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ടല്ലേ? പക്ഷേ ടയർ കണ്ടീഷൻ കൊള്ളാം കേട്ടോ.
അതെ അതെ
വണ്ടി എടുത്തിട്ട് വേറെ ഒന്നും ചെയ്യണ്ട, അത്യാവശ്യം ഓടാൻ പറ്റും.
അതെ.
അപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ഓഫർ പ്രൈസിന്?
നമുക്ക് 55,000 രൂപ കൊടുക്കാം.
2008 വണ്ടി
2008 ഓൾട്ടോ LXI 55,000 രൂപ.
LXI ആണ്, എല്ലാം വർക്ക് ചെയ്യുവാണ്.
ആ അതെ.
ഓക്കെ. അപ്പോൾ ജർമ്മൻ അടുത്ത വണ്ടി ടാറ്റ ഇൻഡിക്ക.
ഇൻഡിക്കയാണ്, 2013 മോഡലാണ്, ഡീസലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പാണ്.
ഒറ്റ ഓണർഷിപ്പേ ആയിട്ടുള്ളൂ.
ഓക്കെ.
പോരാത്തതിന് 2013 മെക്കാനിക് കണ്ടീഷൻ കൊള്ളാം.
ആ ഡീസൽ അല്ലേ?
ആ ഡീസൽ വണ്ടിയുമാണ്.
Single ownership.
വണ്ടി കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ 1 lakh അടുപ്പിച്ചോടി.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
വേറെ നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല,
ഓക്കെ, വണ്ടി നീറ്റാണ് കേട്ടോ. ഈ ചെറിയ ഗ്ലാസിൻ്റെ ചെറിയ കവർ പോയെന്നേ ഉള്ളൂ, വേറെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. മേജറായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലേ ബ്രോ?
ഒരു വിഷയമില്ല.
ഡെൻറ്റ് ഒന്നുമില്ല. ടയറൊക്കെ നല്ല ടയറാണല്ലോ.
ആ, നല്ല ടയർ.
ടയറൊക്കെ ഫ്രണ്ട് പുതിയ കിടപ്പുണ്ട്. ബാക്കിൽ ഒരു 60% ടയറുണ്ട് കേട്ടോ. ഇന്ത്യയിൽ നോക്കുമ്പോൾ സീറ്റ് കവർ ഉണ്ട്, പക്ഷേ അത് കുഴപ്പമൊന്നുമില്ല, വൃത്തിയുണ്ട്. AC power steering 2 door പവറിൻ്റെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, AC working ആണ്.
AC work ചെയ്യുന്നുണ്ടോ? ഓക്കെ. അപ്പോൾ ടാറ്റ ഇൻഡിക്ക നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് 90,000 രൂപ കൊടുക്കാം.
90 രൂപയ്ക്ക് കൊടുക്കാം.
2013 വണ്ടി 90,000 രൂപ വെറും.
അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഡീസലോ ഇൻഡിക്കയ്ക്ക് എങ്ങനെയായാലും ഒരു 18-20 മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടും. അതുപോലെ ഇൻഡിക്കയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കിട്ടാൻ പാടാണ്.
ഇപ്പം കിട്ടാൻ പാടാണ്.
അതെ.
അടുത്ത വണ്ടി വാഗണാർ.
വാഗണർ 2006 ആണ്. 26 വരെ പേപ്പറുണ്ട്. പഴയ മോഡൽ ടൈപ്പാണ്.
ആ ഓക്കെ. വണ്ടി
വണ്ടി അത്യാവശ്യം നീറ്റാണ്.
എൻജിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
ഏതാ?
എൻജിൻ കണ്ടീഷനൊക്കെ എങ്ങനെയുണ്ട്?
എൻജിൻ കണ്ടീഷനൊന്നും വേറെ പ്രശ്നമില്ല.
ടയർ കണ്ടീഷൻ കൊള്ളാം കേട്ടോ. ടയർ ഏതാണ്ട് ഒരു 70%, 4 ടയറിന് നല്ല കണ്ടീഷൻ ഉണ്ട്. അത്യാവശ്യം ഓടാം കേട്ടോ. ഇതിനകത്ത് സീറ്റ് കവറുണ്ട്, വൃത്തിയുണ്ട്, കുഴപ്പമില്ല. ഇത് AC power steering വരുന്നുണ്ടല്ലേ ബ്രോ?
അതെ അതെ.
ഇതിൻ്റെ കിലോമീറ്ററൊക്കെ എത്ര ഉണ്ടാവും പഴയ വണ്ടിയാണെങ്കിലും?
കിലോമീറ്റർ 68,000 70-നകത്തേ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഓടിയിട്ടുള്ളല്ലേ?
ജെന്യുവിനാണ് കിലോമീറ്റർ.
കണ്ടീഷനാണോ വണ്ടി?
അതെ അതെ.
വേറെ വലിയ സ്ക്രാച്ച് ഇടേണ്ട കാര്യങ്ങളൊന്നുമില്ല, കുഴപ്പമില്ല.
ഇല്ല.
അപ്പോൾ വാഗനാർ പഴയ വണ്ടി നോക്കുന്നവർക്ക് പറ്റുന്നത് 1.1 ലിറ്ററല്ലേ ഇത് വരുന്നത്?
അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ പ്രൈസ്?
നമുക്ക് 75,000 രൂപ കൊടുക്കാം.
75 രൂപ.
വാഗണറാണ്, 2006 വാഗണർ, വെറും 75,000 രൂപ.
അതും കണ്ടീഷനാണല്ലോ വണ്ടി.
ആ കണ്ടീഷനാണ്.
AC എല്ലാം വർക്ക് ചെയ്യാണോ?
ആ,
അപ്പോൾ ജെറിൻ ബ്രോ, അടുത്ത വണ്ടി മാരുതി 800.
800 2006 MPFI ആണ്. നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്, നല്ല കളറ്, മെക്കാനിക് കണ്ടീഷൻ കാര്യങ്ങളെല്ലാം കൊള്ളാം.
അതെ തന്നെ. അപ്പോൾ 2006 ആണ്. അപ്പോൾ ടെസ്റ്റിന് എത്ര സമയമുണ്ട്?
26 അഞ്ചാം മാസമാണ് പറഞ്ഞത്.
പക്ഷെ ടയർ നാലും പുത്തൻ ടയറുണ്ടല്ലേ?
AC വരുന്ന ടൈപ്പാണ്.
ഓക്കെ, ടയർ നാലും പുതിയ ടയറുണ്ടല്ലേ?
അതെ
അതൊരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ. ടയർ പറഞ്ഞാൽ തന്നെ 10-15,000 രൂപ കൂടുതലാവും. ഓക്കെ, AC ഉള്ള മോഡലാണല്ലോ അല്ലേ?
അതെ,
ഓക്കെ, AC working ആണോ ബ്രോ ഇതിൻ്റെ?
AC working ആണ്.
2006 വണ്ടി. വണ്ടി കൊള്ളാം കേട്ടോ, ഒരു ഡെൻ്റൊന്നുമില്ല, ഒറിജിനാലിറ്റി ഉണ്ട്, പെയിൻറ്റും കുഴപ്പമില്ല, നാല് ടയറും പുത്തൻ ടയർ.
ആ,
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
നമുക്കിതൊരു 55,000 രൂപ ഫൈനൽ കൊടുക്കാം.
55 രൂപ.
2006 വണ്ടി.
ഓക്കെ. ഓ, അടുത്ത വണ്ടി ടാറ്റ ഇൻഡിഗോ.
ഇൻഡിഗോ
ആ, എങ്ങനെയാ?
2003 ആണ്, 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ഡീസൽ വണ്ടി അല്ലേ?
ആ, ഡീസലാണ്, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ഓക്കെ.
മെക്കാനിക് കണ്ടീഷനൊക്കെ ഓക്കെയാണ്.
ഇത് പിന്നെ ഈ പഴയ വണ്ടി കണ്ടാണ് ഓണർഷിപ്പ് കിലോമീറ്റർ ചോദിക്കാതെ, കാരണം ഇത് പഴയ വണ്ടി.
ആ, എന്നാലും അത്യാവശ്യം നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് വളരെ കുറച്ച് കൊടുക്കാം, നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ കൊടുക്കാം.
ഓക്കെ, ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്. ടയർ കണ്ടീഷൻ കൊള്ളാം കേട്ടോ.
ആ,
സീറ്റും ഫാബ്രിക്കാണ്, കുഴപ്പമില്ല. ഒരു പയ്യൻ്റെ സീറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് AC power steering വരുന്നുണ്ടോ ബ്രോ?
അതെ അതെ.
ഇൻഡിക്കായും ഇൻഡിഗോയും തമ്മിൽ മൈലേജ് വലിയ വ്യത്യാസം വരില്ലല്ലോ, സെയിം എഞ്ചിനല്ലേ പറഞ്ഞത്.
ഇല്ല ഇല്ല. അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
നമുക്ക് 45,000 രൂപ കൊടുക്കാം ഫൈനൽ.
45 രൂപ.
ആ, 2003, 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ഓക്കെ. എഞ്ചിൻ കണ്ടീഷനൊക്കെ?
പോരാത്തതിന് ഡീസലാണ്.
എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെയാണ്.
മെക്കാനിക് കണ്ടീഷനൊക്കെ ഓക്കെയാണ്. എടുത്തൊരു ഫാമിലിക്ക് ഉപയോഗിക്കാം.
ആ ജെറും ബ്രോ, അടുത്ത വണ്ടി മാരുതി 800.
800 2001 ആണ്.
ആ
26 വരെ പേപ്പറുണ്ട്. അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ എടുത്ത് പഠിക്കാനൊക്കെ ഒരു ഉപയോഗത്തിൽ ഉപയോഗിക്കാം അല്ലേ?
വണ്ടിയും കൊള്ളാം. അതെ അതെ.
അടുത്ത് ഒന്ന് കാർബറേറ്റർ ആണോ?
കാർബേറ്ററാണ്, കാർബേറ്ററാണ്.
ഓക്കെ, കാർബറേറ്റർ വണ്ടി. ആ വണ്ടി വലിയ കുഴപ്പമില്ല. അത് എടുത്ത് പഠിക്കാൻ കണക്കിന് വെച്ചാൽ അങ്ങനെ ടയർ കണ്ടീഷൻ ആവറേജേ ഉള്ളൂ. ഇന്ത്യയിലും ആകെ ഒരു ആവറേജ് വണ്ടി അല്ലേ?
അതെ.
എൻ്റെ എടുത്ത് പഠിക്കാൻ കണക്കിന് വിചാരിച്ചാൽ മതി. അവർ അങ്ങനെയുള്ളവർക്ക് ഉപകരിക്കും. എങ്ങനെ ബ്രോ പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു 32,000 രൂപ ഫൈനൽ കൊടുക്കാം.
32 രൂപ.
26 വരെ പേപ്പറുണ്ട്.
ആ
32 രൂപ കൊടുക്കാം.
ജെറിൻ ബ്രോ, അടുത്ത വണ്ടി മാരുതി 800.
800 ആണ്. മോഡലുള്ള ടൈപ്പ് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇത് 2010 ആണ്. 30 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
5 വർഷം പേപ്പറുള്ള വണ്ടിയാണ്.
നിലവിൽ ടെസ്റ്റ് കഴിഞ്ഞ് സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ, 5 വർഷം പേപ്പറുള്ള വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, വണ്ടി കുഴപ്പമില്ല.
AC വരുന്ന മോഡലാണ്.
AC working ആണല്ലോ.
ആ, റീടെസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. 2 മാസം പോലും ആയിട്ടില്ല ടെസ്റ്റ് കഴിഞ്ഞിട്ട്.
ടയർ കണ്ടീഷൻ എല്ലാം കൂട്ടാണ് കേട്ടോ. ഫ്രണ്ടിൽ പുതിയതുണ്ട്, ബാക്കിലൊരു 60% ടയറുണ്ട്. ബോഡിയിൽ നിന്ന് വേറെ ഡെൻഡോ സ്ക്രാച്ചസ് ഒന്നുമില്ല, അവിടെ കുഴപ്പമില്ല. ഓക്കെ, ഇതിൽ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. AC വരുന്നുണ്ട്. AC working ആണല്ലോ ബ്രോ.
ആ, AC working ആണ്.
ഇത് കിലോമീറ്റർ എത്രയായി കാണും? 2000
കിലോമീറ്റർ 80-ന് മേളിലോടി.
ഓടിയില്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ കൊടുക്കാം അപ്പോൾ വണ്ടിയുടെ വില?
ആ, 2010 ആണ്.
ആ
30 വരെ പേപ്പറുള്ള MPFI AC വണ്ടി 99,000 രൂപ കൊടുക്കാം.
ആ 99 രൂപ കൊടുക്കാം. 10 വേണമെങ്കിൽ ലോണും കയറും അല്ലേ?
ആ, ലോണും കൊടുക്കാം.
ഓക്കെ ബ്രോ, അടുത്ത വണ്ടി നമ്മുടെ മാരുതി 800
800 5 സ്പീഡ് എഞ്ചിനാണ്.
5 സ്പീഡാണല്ലേ?
5 സ്പീഡാണ്. AC വരുന്നതാണ്.
ആ
പക്ഷേ AC ഒന്ന് ടോപ്പപ്പ് ചെയ്യേണ്ടി വരുമായിരിക്കും. നമ്മൾ നോക്കിയിട്ടില്ല.
ഓക്കെ.
നമ്മൾ AC ഇല്ലാത്ത റേറ്റേ പറയുന്നുള്ളൂ.
മോഡൽ ഏതാ?
2002 ആണ്. 27 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
MPFI ആണ്, കാരണം 5 സ്പീഡല്ലേ.
ആ, നല്ല നീറ്റാണ് വണ്ടി, നീറ്റാണ്.
ഓക്കെ, വണ്ടി കുഴപ്പമില്ല.
സീറ്റ് കവറ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ മോഡൽ വെച്ച് നോക്കുമ്പോൾ വൃത്തിയുണ്ടല്ലേ?
അതെ.
അതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ആവറേജ് എന്ന് പറഞ്ഞാൽ ഒരു 40% ടയറുണ്ട്. ഫ്രണ്ടിൽ കുറച്ചൊക്കെ ഉണ്ട്. ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ആ അപ്പോൾ ഒരു എടുത്ത് പഠിക്കുന്നവർക്കോ അല്ലെങ്കിൽ പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 5 സ്പീഡാകുമ്പോൾ മൈലേജ് കൂടുതൽ കിട്ടും അല്ലേ ബ്രോ?
ആ, മൈലേജ് കൂടുതൽ കിട്ടും. പിന്നെ മെക്കാനിക് കണ്ടീഷനും ഓക്കെയാണ്. പിന്നെ MPFI ആണ്.
കുഴപ്പമില്ല. MPFI ആണ്.
ആ, ഓടിക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതുപോലെ ഓടി കുറച്ച് പറ്റുന്നേക്കാളും പവറും കിട്ടുമല്ലോ, മൈലേജും പവറും കൂടുതലായിരിക്കും.
ആ, കിട്ടും. അതെ.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
നമുക്ക് 49,000 രൂപ ഫൈനൽ കൊടുക്കാം.
49 രൂപ.
2002, 27 വരെ പേപ്പറുള്ള വണ്ടി 49,000 രൂപ.
ജനബ്രോ, അടുത്ത വണ്ടി ഓൾട്ടോ 800.
2013 ആണ്.
ഓക്കെ.
സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ആ
ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. Power steering, AC, two door power window വരുന്നുണ്ട്.
LXI അല്ലേ?
അതെ.
ഓക്കെ. ടയർ നാലും പുത്തൻ ടയറുണ്ടല്ലേ?
അതെ.
വേറെ ownership kilometre, second ownership kilometre?
Second ownership, kilometre 80,000 kilometre ഓടി.
ആ സർവീസ് എങ്ങനെയാണ് ബ്രോ?
ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
പുറത്താണോ കമ്പനി സർവീസാണോ?
ആ, കമ്പനി ഉള്ളതാണ്.
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഇല്ല.
ഇതിനകത്ത് AC വരുന്നുണ്ട്, 2 ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ.
ഓൾട്ടോ 800 നല്ല മൈലേജ് കിട്ടും.
വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മാത്രം മതി. ഒന്ന് വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത കുട്ടപ്പനാവൂലേ?
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ്?
നമുക്ക് 1,75,000 രൂപ കൊടുക്കാം.
1.70.
1.5 രൂപ ഫിനാൻസ് കിട്ടും.
ആ,
വെറും 25,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും.
ആ.
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
വാഗണർ LXI ആണ്.
ആ,
2007 മോഡലാണ്. 27 വരെ പേപ്പറുള്ള വണ്ടി. നല്ല body quality, interior cleaning, mechanic condition എല്ലാം പക്കാ വണ്ടി.
ഓക്കെ, LXI ആണല്ലേ?
നല്ല ഒറിജിനാലിറ്റി.
LXI ആണല്ലേ?
അതെ അതെ,
ടയർ നല്ല കണ്ടീഷനുണ്ട്. ടയർ ഏതാണ്ട് ഫ്രണ്ടിൽ ഒരു 80% ഉണ്ട്, ബാക്കിൽ 70% ഉണ്ട്. ഓക്കെ, വേറെ വലിയ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ ബ്രോ?
ഒരു വിഷയമില്ല. ഇൻറ്റീരിയർ ആയാലും നല്ല നീറ്റാണ്.
ആ, ഇൻറ്റീരിയർ കണ്ടീഷൻ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഇതിനകത്ത് LXI ആണ്, AC power steering വരുന്നുണ്ടല്ലേ?
അതെ അതെ
ഓക്കെ ബ്രോ, AC എല്ലാം വർക്കിംഗ് ആണല്ലോ?
അതെ അതെ,
ഇതിൻ്റെ AC എല്ലാം വർക്കിംഗ് ആണല്ലോ?
ആണാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് 1,10,000 രൂപ കൊടുക്കാം.
1.10.
ആ, 2007, 27 വരെ പേപ്പറുള്ള വണ്ടി.
ഓക്കെ, ശരി. സെൻ എസ്റ്റിലോ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
2011 മോഡലാണ്. സിംഗിൾ ഓണറേ ആയിട്ടുള്ളൂ. K series എഞ്ചിനാണ്.
ഓക്കെ, ആ,
പവർ സ്റ്റിയറിംഗ്, AC എല്ലാം വരുന്നുണ്ട്.
LXI ആണ് വേരിയൻ്റ് വരുന്നത്.
LXI,
okay,
2 door power window വരുന്നുണ്ട്.
ആ, 2011 അല്ലേ?
ആ
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. ടൂ ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
അതെ അതെ, സിംഗിൾ ഓണറേ ആയിട്ടുള്ളൂ.
ഓക്കെ, വണ്ടി വേറെ
കമ്പനി സർവീസാണ്.
കിലോമീറ്ററോ?
78,000 കിലോമീറ്റർ ഓടി.
78,000 കിലോമീറ്റർ. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
വേറൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
നമുക്കൊരു 1.70-ന് കൊടുക്കാം ഫൈനൽ.
1.70.
ആ, ലോൺ ഒരു 1 രൂപ 1.25 വരെ കിട്ടും.
ഫിനാൻസ് എത്ര കയറും? അപ്പം അടുത്ത വണ്ടി ഒരു കൊമേഴ്ഷ്യലാണ്, ടാറ്റ മിൻറ്റ് അല്ലേ? സൂപ്പർ ഏസ് മിൻറ്റ്.
ആ, കവർ ബോഡിയാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? കവേർഡ് ബോഡി,
2019ആണ്.
കവേർഡ് ബോഡി അല്ലേ?
ആ,
ഓക്കെ, 19 ബോഡി. പേപ്പറൊക്കെ എത്ര ഉണ്ട്? പേപ്പറൊക്കെ എത്ര വരെ ഉണ്ട്?
പേപ്പർ 1 ഇയർ കൂടെ ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, 2000
87,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
ഓക്കെ, ഇതിൻ്റെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ കൊള്ളാം കേട്ടോ. കാരണം കൊമേഴ്ഷ്യലാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ബ്രോ, കണ്ടീഷൻ ആണല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമുക്കിതൊരു 3,85,000 രൂപ ഫൈനൽ കൊടുക്കാം.
3.85.
ആ,
ലോൺ എത്ര കയറും?
ലോൺ എനിക്ക് തോന്നുന്നു ഒരു 3 രൂപ വരെയൊക്കെ കിട്ടും.